നമ്മളെ ഇൻട്രോ വീഡിയോ കണ്ടിട്ട് ഇതാകണ നിങ്ങൾ അകപ്പാടെ വീഡിയോ ശോകാണെന്ന് വിചാരിച്ച് പോകല്ലേ കേട്ടോ. നമ്മളെ വീഡിയോ ഇതാക്കണ എപ്പോഴും പ്രൊഡക്റ്റീവ് ആയിക്കാരം. നമ്മൾക്ക് ഇതാക്കണ എന്ത് കുഴപ്പമുണ്ടായാലും ഇതാക്കണ നമ്മളെപ്പോഴും പ്രൊഡക്റ്റീവ്, നമ്മളെ ബി പോസിറ്റീവ് ആയിട്ട് ഇക്കാരം ജീവിതം ഇങ്ങനെ മുന്നോട്ട് നീക്കട്ടെ, ഓരോ ദിവസം മുന്നോട്ട് നീങ്ങുക അങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ ഇതാക്കണ അടിപൊളി ഒരു ദിവസത്തിലേക്ക് എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ ആണെങ്കിൽ ഇതാക്കണ ചൂടപ്പം പോലത്തെ വീഡിയോ ആണ്. ഇന്ന് രാവിലെ ചുട്ടെടുത്ത വീഡിയോ അതാണ് കേട്ടോ. ഇന്ന് തിങ്കളാഴ്ച അല്ലേ, അപ്പോൾ ഇതാക്കണ എല്ലാം എല്ലാ പരിപാടികളും ഇത് തുടങ്ങി വെക്കേണ്ട ദിവസമാണ് തിങ്കളാഴ്ച അല്ലേ. അപ്പം ഞാനും തന്നെ നേരത്തെ കാലത്തിന്റെ പരിപാടികൾ തുടങ്ങട്ടെ എന്ന് വിചാരിച്ചു. ഇന്നലെ ഇതാക്കണ നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഇതാ നമ്മളെ വീട്ടിലത്തെ അല്ലറ ചില്ലറ പരിപാടികളുണ്ട്, അതേപോലെ തന്നെ രണ്ട് ഹാക്കുകളും പറയുന്നുണ്ട്. ഹാക്ക് എന്നല്ല, രണ്ട് ട്രിക്കുകൾ കേട്ടോ. അപ്പൊ രണ്ടും നമുക്കുള്ളത് തന്നെയാണ്. ഒന്ന് അടുക്കളയിലെ കാര്യത്തിനും ഒന്ന് നമ്മളെ പേഴ്സണലായിട്ട് ഇത്തിരി കാര്യത്തിനും വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാന്ന് മാത്രം. അപ്പൊ അതെന്താന്നുള്ളത് ഇതാക്കണം നമ്മളെ വഴിയേ അങ്ങോട്ട് പറഞ്ഞുതരാം. അപ്പൊ ഞാൻ ഇതാക്കണം നേരത്തെ കാലത്ത് നീച്ചിക്കണം കേട്ടോ. അപ്പൊ ഒന്നാമത് ഇത് നമ്മളെ മൂപ്പർക്ക് പണിയുണ്ട്. രണ്ട് മൂന്നാല് ദിവസം കൂടിയിട്ട് ഇന്നാ ഇപ്പൊ ഒരു പണിക്ക് പോണത് കേട്ടോ. അപ്പൊ പണിയുണ്ട്, കാരണം വന്നിന്ന് ഓൻ പോകുന്നുണ്ട്, പിന്നെ കുട്ടികൾക്ക് രണ്ടാൾക്കും സ്കൂളുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ജഗബൊക്കെ ഉണ്ട് ഇന്നത്തെ ദിവസം. പിന്നെ ഞാൻ എങ്ങോട്ടും പോകാത്തൊന്നുണ്ട്, ഞാൻ നേരത്തെ കാലത്ത് അങ്ങോട്ട് നീച്ചേക്കണ് കേട്ടോ. അപ്പൊ കണ്ണൻ ഇതാക്കണ ഒരുങ്ങി കെട്ടി കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ചൂടുവെള്ളമൊക്കെ വെച്ച് കൊടുത്തുനിന്ന് ഓൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുക കേട്ടോ. അപ്പൊ കടിയൊന്നും വല്ലാതെ കൂട്ടൊന്നുമില്ല. അപ്പൊ ഒരു കട്ടനും അടിച്ചാണ്ട് ഓനോട് പോലാട്ടോ. പിന്നെ അവിടെ ഹോസ്പിറ്റലിൽ ചെന്നിട്ടാണ് ഓൻ ചായയൊക്കെ നല്ല വിശദമായിട്ട് കുടിക്കുള്ളൂ എന്നാ പറഞ്ഞത്. ഇവിടുന്ന് ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് എന്തെങ്കിലും ബേക്കറി കട ഉണ്ടെങ്കിൽ തിന്നിട്ട് പോകലാണ് പതിവ്. അങ്ങനെ ഇതാക്കണ് ഓന് പോകാൻ നിൽക്കുകയാണ്. മൂപ്പർക്ക് ഇന്നിപ്പോ ഒരു തൽക്കാലം കിട്ടിയൊരു പണിയല്ലേ, അത് കളയണ്ടാന്ന് വിചാരിച്ച് ഇന്ന് ഓട്ടോറിക്ഷക്കാണ് കേട്ടോ മൂപ്പര് പോണത്. അപ്പോൾ ഓട്ടോറിക്ഷ മേലുണ്ട്, തുണക്കാരനുണ്ട് അവിടെ. അപ്പോൾ ഓലപ്പോൾ അങ്ങനെ ഓട്ടോറിക്ഷയിൽ പോകുക കേട്ടോ ചെയ്ത്. അല്ലെങ്കിൽ നമ്മളെ മൂപ്പര് കൊണ്ടാക്കലാണ്, റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ഏറ്റവും കൊണ്ടാക്കലാണ്. അതോടുകൂടി നമുക്ക് ആ ഒരു പണിയാണ് ലീവ് എടുക്കേണ്ട അവസ്ഥയാട്ടോ. അപ്പോൾ ഓട്ടോറിക്ഷക്കാണെങ്കിൽ ഒരു മുന്നൂറ് റുപ്യൊക്കെ കൊടുക്കണം, പോയി വരവിന് ഒരു മുന്നൂറ് റുപ്യ കൊടുക്കണം. ഇന്നിപ്പോൾ മുന്നൂറ് റുപ്യ കൊടുത്താലും വേണ്ടില്ല, ഞാനൊരു പണിക്ക് പോട്ടെ എന്ന് പറഞ്ഞിട്ട് മൂപ്പര് പണിക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ ഇതാ ചോറ് വെക്കാനുള്ള പരിപാടിയാണ്. സ്കൂൾക്കൊക്കെ ചോറ് കൊണ്ടുപോകണമല്ലോ, അപ്പം അതിനുള്ള പരിപാടിയാട്ടോ. അപ്പം കണ്ണൻ ഇതാ ശനിയാഴ്ച വൈകുന്നേരത്താണ് വന്നത്, ഞായറാഴ്ച ആകുമ്പോൾ പോയി ചെയ്ത്. ഇനിയിപ്പോൾ ഓണം കാര്യങ്ങളല്ലേ, അപ്പം രണ്ട് ദിവസം കുറച്ചുകൂടി ലീവ് കിട്ടണമെങ്കിൽ ഇതാക്കണം പോയേ തീരും പറഞ്ഞിട്ട് ഇതാ തിങ്കളാഴ്ച രാവിലെ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ എൻ്റെ പണികൾ എടുത്തുകൊണ്ട് നിൽക്കുക തന്നെയാണ്. അപ്പോൾ ഒരു അഞ്ചാറ് ചപ്പാത്തി ഇട്ടിട്ട് ചൂടാനായിട്ട് ഇതാക്കണ മാവൊക്കെ ഞാൻ കുഴച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിലായിരുന്നു കേട്ടോ. ഫ്രിഡ്ജിൽ ഇങ്ങനെ നമ്മളെ ചപ്പാത്തീൻ്റെ മാവൊക്കെ കുഴച്ച് വെക്കുമ്പം ഒന്നെങ്കിൽ വെളിച്ചെണ്ണ കവറിൽ വെളിച്ചെണ്ണയിലൊക്കെ മുക്കി ഇങ്ങനെ എണ്ണയിലൊക്കെ മുക്കി ഇങ്ങനെ വെക്കുക. അതിൽ അതിൻ്റെ കാട്ടിലും നല്ലത് എന്താണെന്ന് ചോദിച്ചാൽ വെളിച്ചെണ്ണ കവറുണ്ടല്ലോ, നമ്മൾ വെളിച്ചെണ്ണയും കൊണ്ടുവരില്ലേ ഒരു കവറിലൊക്കെ, ഞങ്ങൾ കവറിലാട്ടാ കൊണ്ടുവരല്, കുപ്പിയിൽ ചിലപ്പോഴൊക്കെ വാങ്ങലുള്ളൂ, കവറിലാട്ടാ വാങ്ങുക. അഞ്ഞൂറ് രൂപ പാക്കറ്റൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അതിൻ്റെ ഉള്ളിൽ നിറച്ച് വെക്കൂട്ടോ ഞാൻ. ബാക്കിയുള്ള ഗോതമ്പ് ഒക്കെ ബാക്കിയുണ്ടെങ്കിൽ ഞാൻ അങ്ങനെയാണ് കേട്ടോ, നല്ല സോഫ്റ്റ് ആയി കാരണം പിറ്റേന്നൊക്കെ അതൊന്നും കേടൊന്നും ഉണ്ടാവില്ല. അപ്പം എന്താ അവസ്ഥ വെച്ചാൽ ഇതന്നെയാണ് കേട്ടോ അവസ്ഥ. നല്ല വയറുവേദന ഉണ്ട്. അപ്പോൾ മാസം മാസം വരുന്ന വിരുന്നുകാർ ഇതാക്കണ നേരത്തെ കാലത്ത് കൂട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ബേജാറും ബത്തപ്പാടും നമുക്ക് ഉണ്ടാനും.
അങ്ങനെ ഇതാക്കണ ആ ചപ്പാത്തിയും കൂടി ചുട്ട് കഴിഞ്ഞാൽ മൂപ്പര് പോകാനായി ചായയൊക്കെ കൊടുത്ത് മൂപ്പര് പറഞ്ഞേക്കാട്ടോ. പിന്നെ മക്കളൊരാൾ നീച്ചിട്ടില്ലേന്ന് അവിടെ ലൈറ്റ് ഇട്ട് പോന്നാൽ പിന്നെ വേഗം നീക്കുമല്ലോ. ഇത് അമ്മമാരെ സ്ഥിരം പരിപാടിയാണ്. മക്കളൊന്നും നീച്ചിട്ടില്ലെങ്കിൽ അവിടെ ലൈറ്റ് ഇട്ടാണ് പോരും കേട്ടോ. ഫാൻ ഓഫ് ആക്കി ലൈറ്റ് ഇട്ടാണ് പോരും. അതാണ് എന്റെയൊക്കെ സ്ഥിരം പരിപാടി. അതാ വിളിച്ചിട്ട് നീച്ചിട്ടില്ലെങ്കിൽ അകപ്പാടക്കി ചെയ്യാനുള്ളൊരു ട്രിക്ക് അറിയുന്നത് അത് മാത്രമേ ഉള്ളൂ കേട്ടോ. ലൈറ്റ് കണ്ട് ഇട്ടാണ്ടല്ലോ ഏത് ഉറക്കക്കാരനും നീച്ചങ്ങോട്ട് പോരും. അപ്പം അങ്ങനെ ഓ കുഞ്ഞാറ്റ മാത്രമേ ഉള്ളൂ നീക്കാനായിട്ട്. ഉണ്ണിമോൾ കുളിക്കാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ മൂപ്പരും പോകാൻ നിൽക്കുകയാണ്. ഇന്ന് ഇടവെണ്ണയാണ് കേട്ടോ പണി. അപ്പം ഇന്ന് അവിടെ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ കഞ്ഞിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാ പോവുക. അപ്പം അങ്ങാടിയിലാവുമ്പോൾ ഹോട്ടലിൽ നിന്നാട്ടോ തിന്നുക. ഇനിയിപ്പോൾ കെട്ടിപ്പേറി കൊണ്ടോണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങാടിയിലാവുമ്പോൾ ഹോട്ടലിൽ നിന്നും. അപ്പം അങ്ങനെയാണ് കേട്ടോ. അപ്പം മൂപ്പരെ പറഞ്ഞു വെച്ചിട്ട് പിന്നെ ഞാൻ ചോറൊക്കെ ഊറ്റി വെച്ചിന്ന്. ഇനിയിപ്പോൾ അതിക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കണം. അപ്പോൾ കുട്ടികൾക്കല്ലേ ചപ്പാത്തിക്ക് എന്തെങ്കിലും ഉണ്ടാക്കണം, അതേപോലെ തന്നെ ചോറിന് കൊണ്ടാക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പം ചപ്പാത്തി എന്ന് പറയുമ്പോൾ ഒരുപാട് ചപ്പാത്തികളൊന്നുമില്ല, ബാക്കിയില്ല മാവല്ലേന്ന് ഒരു അഞ്ചാറ് ചപ്പാത്തി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം അതങ്ങനെ മൂപ്പര് രണ്ടെണ്ണം തിന്നു പോയി. ഇനി ബാക്കിയൊക്കെ അതാ കുഞ്ഞാറ്റൊക്കെ ഉണ്ട്. ഇനി അതിൻ്റെ ബാക്കി ഉണ്ടെങ്കിൽ ഞാൻ തിന്നു കേട്ടോ. അങ്ങനെയാണുള്ളത്, വേറെ കടികളൊന്നുമില്ല. പിന്നെ ഉണ്ണിമോൾ അങ്ങനെ ചായക്ക് കടിയൊന്നും കൂട്ടാത്തതുകൊണ്ട് തോനെയൊന്നും ഉണ്ടാക്കിയതൊന്നുമില്ല. പിന്നെ നമ്മളെ മക്കൾ ഇതാക്കണം ബംഗാളികളെ ഒരു ചൊയ ഉണ്ടായതുകൊണ്ട് തന്നെ ഓൾക്ക് കിഴങ്ങിനോട് എന്തുണ്ടാക്കി കൊടുത്താലും തിന്നു കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു കിഴങ്ങ് ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ട് ഇങ്ങനെ കൊടുക്കൂലേ, ഉപ്പേരി വെക്കില്ലേ, എല്ലാം ഫ്രൈ ആക്കിയിട്ട് ഇങ്ങനെ കൊടുക്കൂലേ. അപ്പം നീളത്തിനൊക്കെ അരിഞ്ഞ് ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടാണ്ടിട്ട് അങ്ങനെ അപ്പം അങ്ങനെ ആക്കി കൊടുക്കാന്നാ വിചാരിച്ചു കേട്ടോ. അപ്പം പൊതുവേ ഈ ബംഗാളികളാണല്ലോ ഈ കിഴങ്ങ് വർഗ്ഗങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക. അതേമാതിരി കണ്ടോ മക്കളും ഓലെ ഇതാക്കണ കിഴങ്ങ് എങ്ങനെ ഉണ്ടാക്കി കൊടുത്താലും ഓൽക്ക് ഇഷ്ടമാണ്. എന്താക്കി കൊടുത്താലും നല്ല ഇഷ്ടമാണ്. ഇങ്ങനെ പൊരിച്ച് കൊടുക്കുകയാണെങ്കിൽ ഉഷാറായി ചോറിരുന്ന് അങ്ങനെ തിന്നും, അല്ലെങ്കിൽ വെറുതെ ഇരുന്ന് അങ്ങനെ തിന്നും കേട്ടോ. അങ്ങനെയാണുള്ളത്. അപ്പം ഇന്ന് ചപ്പാത്തിക്കും ചോർക്കും ഒക്കെ ഇതാക്കണ ഈ കിഴങ്ങിൻ്റെ ആ ഒരു ഫ്രൈ ആയിട്ടുള്ളത്. അങ്ങനെ ആ വെള്ളമൊക്കെ ആക്കി പാത്രമൊക്കെ ആക്കി ചോറൊക്കെ ആക്കിയിട്ട് ഞാൻ കുളിക്കാൻ പോകട്ടെ എന്ന് വിചാരിച്ചു. ഇനിയും ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, എനിക്ക് എന്നോട് തന്നെ എന്തോ വെറുപ്പ് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനൊന്ന് കുളിച്ച് വരട്ടെ. അപ്പോൾ ഫസ്റ്റിൽ തന്നെ കുളിക്കാൻ നിന്നാൽ പിന്നെ ഇതൊക്കെ അവതാളത്തിലാവും, പാളം തെറ്റും പറയില്ലേ, ആ ഒരു വണ്ടി പോണ പാളം തെറ്റിയാൽ പിന്നെ ഒന്നിനും കഴിയൂല. അതുകൊണ്ട് ഇതാക്കണ ഞാൻ കടിച്ചു പിടിച്ച് നിന്നതായിരുന്നു കേട്ടോ. ഇനി മണ്ടി പോയിട്ടൊന്ന് കുളിക്കട്ടെ. അപ്പോൾ ഉണ്ണിമോള് കുളിയൊക്കെ കഴിഞ്ഞിട്ടൊന്ന് അവിടെ ഒരുങ്ങുന്നുണ്ട് കേട്ടോ. മറ്റോള് നീച്ച് പല്ലൊക്കെ തേക്കുന്നുണ്ട്. ഞോളോട് കുളിക്കാൻ പറഞ്ഞിട്ട് ഓക്കില്ല പാത്രം കൂടി എടുത്ത് വെച്ചിട്ടാട്ടോ ഞാൻ കുളിക്കാൻ ഇറങ്ങണത്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ വിളിയോട് വിളിയാവും, ആ തലക്കന്നും ഈ തലക്കന്നൊക്കെ വിളിയോട് വിളിയാവും. അതുകൊണ്ട് എനിക്ക് കൈ കേൾക്കാനാവൂല എന്ന് വിചാരിച്ചാണ്ട് എല്ലാതും ഒതുക്കി വെച്ച് കഴിഞ്ഞേരെയാണ് ഇപ്പോൾ ഇറങ്ങിയത്. അപ്പോൾ വേദന വരുത്തതാക്കണ ആ ഒരു വൈക്ക് അങ്ങനെ വരുന്നുണ്ട്. ഞാൻ എൻ്റെ പണി എടുത്തുകൊണ്ട് അങ്ങനെ നിൽക്കണുണ്ട് കേട്ടോ. അപ്പോൾ കൊല്ലോട് തീരുമാനം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തിരുമ്പി ഇത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ മഴ തന്നെയാണ്. ചീച്ചിലി എന്ന് പറഞ്ഞാൽ പോരട്ടോ, നല്ല മഴയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഇനി അങ്ങനെ ദാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നേരം വേഗം ഉണക്കാനൊക്കെ ഉണക്കി. ഇനി മുറ്റത്തൊന്നും ഉണക്കാൻ പറ്റില്ലല്ലോ, മഴയല്ലേ. അതുകൊണ്ട് തന്നെ അകത്ത് കൂടെ ഒക്കെ ഇട്ട് സെറ്റപ്പാക്കി വന്ന് കഴിഞ്ഞാൽ വേഗം വന്ന് ഒരു പൊട്ടൊക്കെ തൊട്ടോ. എങ്ങനെ ചീഞ്ഞളിഞ്ഞ് നിൽക്കുകയാണെങ്കിലും ഇതൊന്നും കഴിയാതൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെയും മഴ പെയ്യന്നെയാണ്. ആ റബ്ബർക്കൊക്കെ നോക്കിയാൽ മഞ്ഞ് നിൽക്കണ പോലെയാണ് മഴ. എന്തോ ഒരു മഴയെന്നറിയോ, രാവിലെ തന്നെ ഭയങ്കര മഴയാണ്. അപ്പോൾ ഈ സ്കൂൾക്ക് പോണ ആ ഒരു നേരത്തെ നോക്കിയാണ് മഴ പെയ്യും കേട്ടോ. ഇനി ഇത് കഴിഞ്ഞാൽ മഴ ഉണ്ടാവില്ല കേട്ടോ. കുറച്ച് കണ്ട് സ്കൂളിലൊക്കെ പോണ ആ ഒരു നേരം നോക്കി, സ്കൂൾ വിടുന്ന ആ ഒരു നേരം നോക്കിയിട്ടാണ് മഴ പെയ്യുന്നത്. ആ ഒരു കൃത്യസമയം അലറാം അടിക്കണ പോലെയൊക്കെയാണ് മഴ പെയ്യണത്. അപ്പോൾ അതാ പണിക്ക് പോണവരൊക്കെ ജോലിക്ക് പോണവരൊക്കെ അങ്ങനെ പോയോണ്ടിരിക്കുന്നുണ്ട്. ഓൽക്കിപ്പോൾ മഴയായാലും വെയിലായാലും ഓൽക്ക് പോകൽ നിർബന്ധമാണല്ലോ. അപ്പോൾ നമ്മളെ മാതിരിക്കല്ലല്ലോ, നമ്മളിത് അടുക്കളയത്തെ പണിയും പെര വീട്ടിലത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞൊരു നേരത്തെ കാലൊക്കെ നീട്ടി കുത്തിരിക്കാന്ന് വിചാരിച്ചാൽ നടക്കൂല. പക്ഷെ ഓൽക്ക് അങ്ങനെയല്ലല്ലോ. ഓല് ഇതാക്കണ്, ഓൽക്ക് പട്ടിണി പയ്യരൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് രാവിലെ തന്നെ ഇതാക്കണ് കെട്ടും കെട്ടി പോണതില്ലേ. നമുക്ക് ഓരോരുത്തരും ഓരോരോ കഷ്ടപ്പാടാണ്, ജീവിക്കാൻ വേണ്ടി പല പല ജോലികൾ ചെയ്യണവരുണ്ടല്ലോ അല്ലേ. കുപ്പി എടുത്തോ, ടാഗ് എടുത്തോ, എന്നാ പോർന്ന്. അങ്ങനെ എന്താണ് ഓളും കൂടി പോയി കഴിഞ്ഞേരെയാണ് എനിക്ക് ചായ കുടിക്കാനുള്ളൊരു പൂതി വന്ന്. അപ്പൊ ചായയൊക്കെ ചൂടാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി എല്ലാവരും തിന്നതിൻ്റെ ബാക്കി രണ്ട് ചപ്പാത്തി ഉണ്ട് കേട്ടോ അവിടെ. അപ്പൊ കറിയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ നല്ല ചൂടുള്ള ചായയുണ്ട്, നല്ല രണ്ട് ചപ്പാത്തി ഉണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ തിന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ പേപ്പർ നോക്കിയായിരുന്നു. പേപ്പറിലാണ് ഈ ഓഫറിൻ്റെ തല്ലാണ് കേട്ടോ. എല്ലാ കടയിലും നല്ല ഓഫറാണ്. ഇമേജിൽ അങ്ങനെ എല്ലാ സൂപ്പർ മാർക്കറ്റും കാര്യങ്ങളിലൊക്കെ ഇതാക്കണ ഓഫർ നടക്കണ കാലമാണല്ലോ അല്ലേ. ഓഫർ ഉണ്ടായിട്ട് കാര്യമില്ല, നമുക്ക് കീശയിൽ എന്തെങ്കിലും ഉണ്ടായിട്ടല്ലേ ഓഫർ നോക്കാൻ വരുവാൻ പറ്റുള്ളൂ. അപ്പം അതൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ കുത്തിരുന്നേരെയാണ്. ഇപ്പം ഇനി ഇരുന്നിട്ട് കാര്യമില്ല, ഇരുന്നാൽ ആ ഒരു ഇരുത്തം കിട്ടുള്ളൂ അല്ലേ. അപ്പം ഞാൻ വേഗം ഒന്ന് അടിച്ചു വരാൻ നിന്നു കേട്ടോ. അപ്പം ഈ ഒരു മാസം മാസം ഇതാക്കിയാണ് ഇങ്ങനെ കാല് പൊതിഞ്ഞ് കെട്ടണം കേട്ടോ. ഇപ്പം എല്ലാം സൂക്കടാണത്. അപ്പോൾ ഈ കാലിൻ്റെ അടി ഭയങ്കരമായിട്ട് കുത്തി പറിച്ചൊരു വേദനയാണ് കേട്ടോ. ഈ ഒരു തണുപ്പുകൊണ്ടാണോ ഇനി ഇങ്ങനെ പീരീഡ്സിൻ്റെ ആ ഒരു ടൈമായിട്ടാണാവോ കാലും നല്ല വേദന ഉണ്ടാകലുണ്ട് കേട്ടോ. അപ്പം നല്ല രണ്ട് ആ ഒരു ഉള്ളനാടി ഉണ്ടല്ലോ, കാലിൻ്റെ ഉള്ളനാടിയൊക്കെ എന്തോരം വേദനയാട്ടോ. അപ്പോൾ അകത്ത് കൂടെ ചെരുപ്പിട്ട് കിടക്കണ പരിപാടിക്കില്ല കേട്ടോ. എനിക്കിതെന്തോ താല്പര്യമില്ല, ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ഇതാക്കണ മാസം മാസമല്ലേ, ഇപ്പം ഇങ്ങനെ ഒരു മൂന്നോ രണ്ട് രണ്ട് ദിവസമൊക്കെ ഉണ്ടാവുള്ളൂ ആ ഒരു കാലുവേദന. കാലുവേദന ഉണ്ടാവും, പിന്നെ വയറും കാര്യങ്ങളെല്ലോടും വേദന ആകുമല്ലോ അല്ലേ. അപ്പം എല്ലാ വേദനക്കും നമുക്ക് ഇതാക്കണ പരിഹാരം കണ്ടെത്താൻ കഴിയൂലല്ലോ. പ്രത്യേകിച്ച് ആ ഒരു സൂക്കടല്ല, ആ ഒരു പ്രോസസ്സാണല്ലോ. പിന്നെ ഇതാക്കണ കാലിങ്ങനെ തരിച്ചിങ്ങനെ കയറിയപ്പോൾ ഞാൻ ഷോക്സ് ഇട്ടു കേട്ടോ. ചെരുപ്പിടാൻ ഏതായാലും കഴിയൂല. ഇവിടെ പിന്നെ നമ്മളെ അമ്മായിയമ്മ വരുമ്പോഴാണ് കേട്ടോ, അമ്മ വരുമ്പോഴാണ് ഇവിടെ അകത്ത് കൂടെ ചെരുപ്പിട്ട് നടക്കുള്ളൂ. അല്ലാതെ നമ്മൾ അകത്ത് കൂടെ അങ്ങനെ ചെരുപ്പിടലില്ല. അപ്പം ഞാനിതിങ്ങനെ കാല് വേദന ആയിട്ട് ഇങ്ങനെ നിന്നോളൂ. അപ്പം രണ്ട് ഷോക്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എസ് ബി സിൻ്റെ ഷോക്സാന്ന് തോന്നുന്നുണ്ട്, കാക്കി ഷോക്സാണ് ഉള്ളത്. അപ്പോൾ അത് എടുത്തിട്ട് അപ്പം നല്ല സുഖമുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അന്നേരം രാത്രി കടന്നപ്പോഴും ഞാൻ അങ്ങനെ തന്നെ ഇട്ട്. അപ്പം നല്ല കടച്ചിലുണ്ടായിരുന്നു, കടഞ്ഞ് വേദനയായിരുന്നു കാല്. അപ്പോൾ ഒരു സമാധാനമുണ്ട്, ഷോക്സ് ഇട്ട് ഇങ്ങനെ ചൂടായി ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ലൊരു സമാധാനമുണ്ട് കേട്ടോ.
അങ്ങ് പിന്നെ ഇതാക്കണ അടുക്കളയിൽ കൂടെയാണ് അടിച്ചു വാരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ എന്തൊക്കെ പാടം കഴിഞ്ഞിട്ടാണ്ട് ഇരുന്നാണ്ടല്ലോ ഒരു ഇരുത്തം തന്നെ ആയിക്കാരം, ഒരു സമാധാനത്തിൽ ഇരുത്താവും കേട്ടോ. അതുകൊണ്ട് ഞാൻ വേഗം വേഗം മണ്ടി ചാടിയിട്ട് ഓരോ പണി എടുത്തോണ്ട് നിൽക്കുകയാണ്. പിന്നെ ഇതാക്കണ് ലാസ്റ്റ് എടുക്കാൻ പോണതാ കറി വെച്ചിട്ടില്ല കേട്ടോ, കറി വെക്കണം. പിന്നെ ഒന്ന് ആവി കൊള്ളട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങനെയാകുമ്പോൾ ഒരു സമാധാനം ഉണ്ട് കേട്ടോ. ആ ഒരു മൂക്കടപ്പ് ഇനിയും മാറിയിട്ടില്ല, ആ കഫക്കെട്ട് ഇപ്പം ആർക്കും മാറണില്ല എന്നാ പറഞ്ഞത്. അപ്പം ഞാനിതാക്കണ് ഈ വിക്സൊക്കെ ഇട്ടാന്ന് ആവി പിടിച്ചു. ആ ഒരു വെള്ളം ഇതാക്കണ് കുപ്പിയിലാക്കി വെച്ചേക്കണ് കേട്ടോ, കുടിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. അങ്ങനെ ആ ഒരു കുപ്പിയിലെ വെള്ളം ഇതാക്കണ് ചൂടാക്കിയാണ്ട് അതിൽ ഒഴിച്ചിട്ട് പിന്നെ ഞാൻ ഇതാക്കണ അടുക്കളയിലെല്ലാം ക്ലീനാക്കി വീണ്ടും ഇതാക്കണ ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് കേട്ടോ. പൊതുവേ മക്കൾ പോകുമ്പോഴാണ് എനിക്ക് ഈ ഒരു പണി ഉണ്ടാവല്. പിന്നെ ഇതാക്കണ നമുക്ക് എനർജി ബൂസ്റ്ററായിട്ട് ഇതാണ് ടി വിയിൽ പാട്ടൊക്കെ വെച്ചെന്ന് അതൊക്കെ കേട്ടിട്ടാണ് അടിച്ചുവാരലൊക്കെ കഴിച്ചെടുത്തത്. അപ്പോൾ ഇപ്പോൾ സമയം നോക്കുകയാണെങ്കിൽ പത്തര ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വാതിലൊക്കെ ഒന്ന് അടച്ചിട്ട് ഇനിയിപ്പോൾ എന്താ പരിപാടി ചോദിച്ചാൽ ഇനി കുറച്ചേരം ഒന്ന് കാലം നീട്ടി ഇരിക്കണുണ്ട് കേട്ടോ. സമാധാനം. രാവിലെ എപ്പോഴോ തുടങ്ങിയതാണ്, നമ്മൾ പെലച്ചക്ക് തുടങ്ങിയതാണ് കേട്ടോ. വേദന വരുത്താതെ ആ വൈക്കലെങ്ങനെ ഉണ്ട്, വേദനയാണ് വരുത്താണെന്ന് അവിടെ പറഞ്ഞിട്ട് ഇരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ വേദന വരുത്താൻ മാറ്റാനായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ കുറേ കുസൃതി പണികൾ എടുക്കണത്. അപ്പോൾ ഇതാക്കണ ആ ഒരു ചൂടുവെള്ളം എടുത്തുകൊണ്ടെന്ന് എന്തിനാ ചോദിച്ചാൽ കൊയങ്ങുമ്പോൾ കുടിക്കാനായിട്ടല്ല കേട്ടോ. അപ്പം പുറത്താണെങ്കിൽ നല്ല മഴ പെയ്യുന്നു, നല്ല ഉഷാറ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ആ ചൂടുവെള്ളം എടുത്ത് വെച്ചാൽ ഇതിനാണ് കേട്ടോ, ഇത് ഈ മടിയിൽ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കാൻ. ആ ഒരു കുപ്പി നല്ലൊരു കുപ്പിയാണ്, പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയല്ല. പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയാണെങ്കിൽ നല്ല ഉരുകുമല്ലോ. അപ്പം നല്ലൊരു പ്ലാസ്റ്റിക് അല്ല, അങ്ങനെ ഒരു നല്ലൊരു ഉറപ്പില്ലൊരു പ്ലാസ്റ്റിക്കാണ് കേട്ടോ. അത് വല്ല ഉരുകാത്ത കുറേ കാലമായി വീട്ടിലുള്ള ഒരു പ്ലാസ്റ്റിക്കാണ്. അപ്പം അതിൽ നല്ല ചൂടുവെള്ളം കേട്ടോ, നല്ല തിളച്ച വെള്ളമാണ് ആക്കിയിട്ടുള്ളത്. അത് ഇതാക്കണം നമ്മളെ മടിയിൽ ഇങ്ങനെ വെച്ചാട്ടോ, നമ്മളെ വയറിൻ്റെ ആ ഒരു ഭാഗത്തുണ്ടല്ലോ, ആ വേദന വരുന്ന ആ ഒരു ഭാഗത്തുണ്ടല്ലോ, അവിടെ വെച്ച നല്ല സുഖമാണ് കേട്ടോ. ഈ പീരിയഡ്സ് ടൈമിൽ ആ ഒരു വേദന ഉണ്ടല്ലോ, സഹിക്കാൻ കഴിയൂല അല്ലേ. അതിപ്പോൾ ആരോടാ ഒന്ന് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കാതെ നമുക്ക് പറയാൻ കഴിയൂല എങ്ങനെയായിക്കൂടെ വേദന വരുന്നതെന്നൊന്നും അറിയില്ല. പക്ഷെ നല്ല വേദനയാവൂലേ. അതിപ്പോൾ നമുക്ക് പെണ്ണുങ്ങൾക്ക് മാത്രമേ ആ ഒരു വേദന മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രസവ വേദന എന്നും പറയുന്നവർക്ക് നമുക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. ഓരോടും ആരോട് പറഞ്ഞിട്ടും അത് കാര്യമല്ല. കാരണം എനിക്ക് മാസാമാസം ഉണ്ടാവണല്ലേ. പിന്നെന്താ ഇപ്പം ഇത്ര പ്രത്യേകത എന്ന് ചോദ്യം കേട്ടവർ കൂടുതലാവൂല, ഞാനടക്കം കുറച്ച് കൂടുതലാണ്. അപ്പോൾ അതാണ് മുറ്റത്തേക്ക് നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കാൻ കേട്ടോ. എനിക്കൊരു ഇടങ്ങേറാണ് കേട്ടോ ഇങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞിട്ട് പിന്നെ ഈ ഇരുത്തുണ്ടല്ലോ, അതിൻ്റെ ഇടയിൽ കൂടെ മഴയും കൂടി പെയ്യുമ്പം ഭയങ്കര ഒരു സഞ്ചാരമാണ് കേട്ടോ, മനസ്സിക്ക് ഭയങ്കര ഇടങ്ങേറാണ്. അപ്പം ഈ ചിന്തകളുണ്ടല്ലോ ജനൽ വഴി ഇങ്ങനെ വന്നിട്ട് എത്തി ഇങ്ങനെ നോക്കൂട്ടോ, എന്താ ആവശ്യമില്ലാത്ത കുറച്ച് ചിന്തകൾ തരട്ടേന്നും ചോദിച്ചാണ്ട് ഇതാക്കണം ജനൽപ്പടിയിൽ വന്നിങ്ങനെ നിൽക്കുകയൊക്കെ ആവശ്യമില്ലാത്ത കുറച്ച് ചിന്തകൾ. അപ്പൊ വയറിന്റെ ആ ഭാഗത്തല്ലല്ലേ നമുക്ക് വേദന ഉണ്ടാകുക, അപ്പൊ ആ നാഭീന്റെ ആ ഭാഗത്തല്ലേ നല്ല വേദന ഉണ്ടാകുക. അപ്പൊ ആ ഒരു വെള്ളം ഉണ്ടല്ലോ അവിടെ, ആ ചൂടുവെള്ളം അവിടെ ഇങ്ങനെ വെച്ച് കൊടുത്താണ്ടല്ലോ നല്ല സുഖാട്ടോ. എന്തോരം സുഖാന്നറിയോ, വേദന നമുക്ക് അറിയുന്നില്ല. എനിക്ക് തോന്നും ചിലപ്പം പുറത്തൊക്കെ വെച്ചാലോ ഊരഭാഗത്തൊക്കെ വെച്ചാലോ എന്ന് തോന്നും കേട്ടോ. അപ്പൊ കുറച്ചാണ് ചൂടുവെള്ളത്തിലോ കുളിച്ചാലോ എന്നൊക്കെ വരെ തോന്നലുണ്ട് നല്ല വേദന വരുമ്പോ കേട്ടോ. നമുക്ക് ഒരു ഭാഗത്ത് ഇരിക്കാനും കഴിയൂലല്ലോ.
പിന്നെ ഇതാക്കണ വയറിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ആ കുപ്പി എടുത്ത് കൊടുന്നാണ്ട് കാലിൻ്റെ ഭാഗത്ത് വെക്കൽ തുടങ്ങിട്ടോ. കാലിൻ്റെ അടി നല്ല വേദന ഉണ്ടാകലുണ്ട്, മടമ്പ് നല്ല വേദന ഉണ്ട്. അങ്ങനെ പല പല സൂക്കേടുകളാണ് നമുക്ക് മേലാസകലം വേദനയും വരുത്തൊക്കെയാണ് കേട്ടോ ഈ ഒരു പീരീഡ്സ് ടൈമിൽ എന്ന് പറയുന്നത്. അപ്പം ഇപ്പോഴാണ് കേട്ടോ ഈ ഒരു വേദന വരുത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാകണത്. നമ്മൾ ആ മുന്നേ ആ ഒരു പഠിക്കണ കാലത്തൊന്നും ഇതൊന്നും ഇല്ലേന്ന് കേട്ടോ. ഇപ്പം ഇപ്പം നേരെയാണ് നമുക്ക് ഇതൊക്കെ തുടങ്ങിയത്. പക്ഷെ മക്കളെ ആലോചിച്ച് നോക്കുമ്പോൾ മക്കളിപ്പോഴേ നല്ല വേദന തിന്നിട്ടാണല്ലോ നിൽക്കണത്. ഓൽക്കും എല്ലാ മാസവും നല്ല വേദന ഉണ്ടാകണം. ഇപ്പം പാവം തോന്നും കേട്ടോ, അങ്ങനെ കാണുമ്പോൾ നല്ല പാവം തോന്നലുണ്ട്. ഇതിപ്പോ ഒരു സൂക്കട് ആ ഒരു രീതിക്കല്ലല്ലേ നമുക്ക് കിട്ടണത്. സൂക്കട് നല്ല ആ ഒരു രീതിക്കല്ല കിട്ടണത്. അതുകൊണ്ട് തന്നെ ഗുളിക കുടിക്കാനൊന്നും കഴിയൂലല്ലോ. അപ്പം ഈ രണ്ട് മൂന്നാല് ദിവസമല്ലേ അതങ്ങനെ സഹിച്ചിട്ട് മാറിക്കോളും എന്നുള്ള ഇതിലാണല്ലേ ഭയങ്കര നമ്മൾ കടിച്ച് പിടിച്ച് നിൽക്കണത്. രണ്ട് മൂന്ന് ദിവസമൊക്കെ കടിച്ച് പിടിച്ച് നിൽക്കണത് വല്ലാത്തൊരു നൃത്തം തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുണ്ടാവും, എന്നാലും ഒന്നും കൂടിയും പറഞ്ഞു തരാമെന്ന് മാത്രം. അപ്പോൾ വേദന ഉണ്ടാകുമ്പോൾ ഇതങ്ങനെ ഒരു കുപ്പിയിലൊക്കെ വെള്ളമാക്കി, അല്ലെങ്കിൽ ഓരോരോ സാധനം വാങ്ങാൻ കിട്ടുമല്ലോ മീശയിലും കാര്യങ്ങളിലൊക്കെ. അപ്പോൾ അപ്പം അമ്മക്ക് ഇതാക്കണം അതൊന്നും വാങ്ങാൻ കഴിയാത്തവരാണെങ്കിൽ ഈ നല്ല കുപ്പിയിലാക്കിയാണ്, നല്ല ഒരു സ്റ്റീലിൻ്റെ കുപ്പിയിലൊന്നും ആക്കരുത് കേട്ടോ, പൊള്ളി പോവും. അപ്പോൾ നല്ല പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഒരു ഇളംചൂടിൽ വെള്ളത്തിൽ ഇങ്ങനെ വയറിൻ്റെ ഭാഗത്ത് വെച്ച് നല്ലൊരു ആശ്വാസം ഉണ്ടാവും കേട്ടോ. ആ ഒരു വേദനക്ക് നല്ല ആശ്വാസം ഉണ്ടാവും. അപ്പോൾ പിന്നെ ഞാൻ കുറേ നേരം ഒന്ന് കടന്നു കേട്ടോ. ആകെ കഴിഞ്ഞേരം കുറച്ച് നേരം ഒന്ന് കടന്ന് ബുക്കൊക്കെ വായിച്ചിട്ട് അങ്ങനെ കടന്നു ഞാൻ. പിന്നെ നീച്ചത് ഒരു മണിയാകണ നേരത്താ കേട്ടോ. ഇപ്പോൾ കറിയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ, ചോറ് തിന്നണമെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ. അങ്ങനെ തപ്പി തെരഞ്ഞു നോക്കിയപ്പോൾ ഇതാക്കണ നേന്ത്രക്കായാണ് കിട്ടിയത്. അത് നല്ല ഉഷാറും പച്ച മൂത്ത നേന്ത്രക്കായ കേട്ടോ. അപ്പോൾ ഉപ്പേരി വെക്കാനായിട്ട് തിരിയാട്ടോ, പെട്ടെന്ന് ഉപ്പേരി വെച്ചെടുക്കാം. അപ്പോൾ ഇത്തിരി കഞ്ഞിവെള്ളം ഉണ്ട്, ഞാൻ എന്തെങ്കിലും താളിക്കാലോ എന്ന് വിചാരിച്ചിട്ട് കഞ്ഞിവെള്ളം എടുത്ത് വെച്ചതാട്ടോ. അപ്പം ഇനി ഏതായാലും അയക്കണ്ട അരിഞ്ഞിടട്ടെ, എന്നാലാണല്ലോ അത് ആ അതിൻ്റെ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. ഈ കയ്യമ്മൽ ഇങ്ങനെ നല്ലത് കറി കറി ഈ വാഴയ്ക്കൊക്കെ നന്നാക്കുമ്പോൾ. അപ്പോൾ കഞ്ഞിവെള്ളത്തിക്കാണ് നന്നാക്കി ഇട്ടാണ്ടല്ലോ ആ കറിയാണ് പോയി കിട്ടും കേട്ടോ. പക്ഷെ കയ്യമ്മ കറയാണ് എന്നെ മുന്നേ ഇതാക്കണത്. ചക്കയൊക്കെ നന്നാക്കുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ തേക്കൂലേ, അതേമാതിരി ഇത്തിരി വെളിച്ചെണ്ണ കയ്യമ്മലാക്കിയാൽ ഈ ഒരു കറ കയ്യമ്മലാവൂല കേട്ടോ. പിന്നെ അത് ഉരച്ചാലും എന്ത് കാട്ടിയാലും പോവില്ലല്ലോ. അപ്പം അതിൻ്റെ മുന്നേ ഇതൊക്കെ നന്നാക്കണേന് മുന്നേ കയ്യമ്മ ഒരു ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ നന്നാ തൂകി കൊടുക്കുക. പിന്നെ ഈ നന്നാക്കി വെച്ച ഈ ഒരു കായ ഉണ്ടല്ലോ, അത് കഞ്ഞിവെള്ളത്തിൽ കൊടുത്തു കൊടുത്താൽ അതിൻ്റെ ഒരു കറ ഉണ്ടാവും കേട്ടോ, ഒരു കറുത്ത കറ ഉണ്ടാവും. അപ്പം അത് പോകാൻ ഈ കഞ്ഞിവെള്ളത്തിലിടുന്നത് നല്ലതാട്ടോ. അപ്പം ഇന്നത്തെ നമ്മളെ റെസിപ്പി അറിയണതാക്കണ ഈ ഏത്തക്കായ കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഉപ്പേരിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു അവിയലിനുണ്ട് ആ കരിയൂലേ, അങ്ങനെയാണ് കേട്ടോ ഞാൻ ഇന്ന് ഉപ്പേരി വെക്കണത്. അങ്ങനെയാണ് പൊതുവേ ഉപ്പേരി വെക്കലില്ല, വട്ടത്തിനൊക്കെ അരിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഉപ്പേരി വെക്കണത്. അപ്പം ഇങ്ങനെ അവിയലിന് അരിയണായിരിക്കും ഇതാക്കണ ഒന്നേ ഒന്നേ എന്നും പറഞ്ഞിട്ടാണ് അരിയണത്. അപ്പോൾ വേഗം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. നല്ല പൈപ്പൊക്കെ കേട്ടോ, നല്ല പള്ളയിൽ നല്ല പൈക്കുണ്ട്. അപ്പോൾ കറിയും കാര്യങ്ങളൊന്നും ഇല്ലായിട്ട് എങ്ങനെ ഇപ്പം ചോറുന്നാ, കഞ്ഞി കുടിക്കാനായിട്ട് തോന്നൂല.
അങ്ങനെ അതൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട് അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കണമല്ലോ. ആദ്യം ഞാൻ ഉപ്പേരി ഉണ്ട് ഉണ്ടാക്കിയെടുക്കട്ടെ എന്ന് വിചാരിച്ച് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഉപ്പേരിയാണ് കേട്ടോ. അപ്പം ഇതും തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, അറിയാത്തവരായിട്ടും ആരും ഉണ്ടാവില്ല. എന്നാലും ഇപ്പം എൻ്റെ ഭാഗത്ത് നിന്ന് എൻ്റെ ഒരു സൈഡിൽ നിന്ന് ഇതാക്കണ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, അതാക്കണ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, പിന്നെ കടുക് പൊട്ടിച്ച് കൊടുക്കുക. പിന്നെ ഇതാക്കണ ഒരു സവാള വേണം കേട്ടോ. അപ്പോൾ സവാളൻ്റെ പകുതിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു പകുതി ഇതാക്കണത് നല്ലപോലെ ഇതിലിട്ട് കൊടുത്തിട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക കേട്ടോ. ആ സവാള നല്ലൊന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇതാക്കണേ നമ്മൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. കറിവേപ്പിൻ്റെ ഇല ഈ ഒരു നേരത്തെ ഇട്ട് കൊടുക്കാം. പുറത്ത് നല്ല മഴയായതുകൊണ്ട് തന്നെ ഞാൻ കറിവേപ്പിൻ്റെ ഇലക്ക് മണ്ടാൻ നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇല്ലത് കൊണ്ട് ഓണം പോലെയെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാക്കണ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടില്ല ഏത്തക്കായല്ലേ, അത് നല്ല പോലെ ഇതിലിട്ട് കൊടുക്കാം. പിന്നെ ഇത്തിരി മുളകും പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉപ്പാണ്, ആ ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. അതൊക്കെ നിങ്ങളൊരു സുമാർ കണക്കിന് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഞാൻ എൻ്റെ ഒരു സുമാർ കണക്കിലാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതാണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത്തിരി വെള്ളം പാരണമെന്ന് ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം എൻ്റെ ആ ഒരു പാത്രത്തിൽ ഒരു ഇത്തിരി വെള്ളം ഉണ്ടായിരുന്നു, അതിൽ അത് ഞാൻ ഒന്നായിട്ട് തട്ടിയപ്പോൾ അങ്ങനെ പാർന്ന് പോയതാ കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിക്കാതെ ഇതാക്കണ ആവിയിലങ്ങോട്ട് വേവിച്ചെടുത്ത് നല്ല ടേസ്റ്റ് ചെയ്യാറുണ്ട് ഈ ഒരു ഉപ്പേരിക്ക്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ചെറിയ ഫ്ലെയിമിലിട്ടാണ് ഒന്ന് വേവിച്ചെടുക്കുക. ഇനിയിപ്പോൾ അതിൻ്റെ ഒപ്പം കടന്ന് വേഗമൊന്നും വേണ്ടല്ലേ. അപ്പം ഞാൻ കുറച്ച് കോഴിക്കുട്ടികളുണ്ടായിട്ടുണ്ട്, കുറച്ച് നല്ലൊരു നാല് കോഴിക്കുട്ടികളുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഓൽക്ക് ഞാൻ എന്തെങ്കിലും തിന്നാട്ട് കൊടുക്കട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് ചോറിട്ട് കൊടുക്കാം കേട്ടോ. ഓലെ തീറ്റ കഴിഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോൾ പോയി വാങ്ങിയിട്ട് വേണം. പിന്നെ അരി ഇട്ട് കൊടുക്കാൻ എനിക്ക് എന്തോ മനസ്സും വന്നില്ല. അപ്പം ഞാൻ കുറച്ച് ചോറിട്ട് കൊടുത്തിട്ട് ഓൽക്ക്. അപ്പോൾ വേറെ ഒരാൾ ഇതാക്കണം കൂട്ടുന്ന ഇറങ്ങി എന്നത് അത് തിന്നണുണ്ട്. അപ്പോൾ അതാ ഉപ്പേരീൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ വെന്തൊക്കെ ചെയ്തിക്കണ്, വെള്ളമൊന്നും ഇല്ലാതൊക്കെ വെക്കുകയാണെങ്കിൽ ഉഷാറായിക്കാരം, ഒന്നേ ഒന്നേന്നും പറഞ്ഞിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉപ്പേരി മാത്രമായാലും എങ്ങനെ ഇപ്പോൾ ചോറുന്ന് ഒരു ചമ്മന്തി അരക്കാന്നുള്ളത് കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു നാളികേരം ഉണ്ടായിരുന്നു, അതിൻ്റെ ഉള്ളിൽ ഇതാ ഒരു പൊങ്ങുണ്ട് കേട്ടോ. നമ്മളെ നാട്ടിൽ കൂടെ ഒക്കെ പൊങ്ങ് എന്നാ പറയുക. അപ്പോൾ പൊങ്ങുണ്ടേന്ന് മുളച്ച് വരുന്നുള്ളേന്ന് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അത് തിന്നാനായിട്ട്. അപ്പോൾ ഞാനൊരു തേങ്ങാ ചമ്മന്തിയും കൂടി ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ച്, അതും കൂടി ആകുമ്പോൾ ഒരു രസമാണല്ലോ ചോറ് തിന്നാനായിട്ട്. പിന്നെ ഇതാ മൂപ്പർക്ക് ഇങ്ങനെ ഉപ്പേരിയും ചമ്മന്തിയും ഒന്നും കൂട്ടിയിട്ട് മൂപ്പരങ്ങനെ ചോറുന്നൂല കേട്ടോ. മൂപ്പർക്ക് എന്തേലും ആയിട്ട് കറി വേണം. അപ്പോൾ ഞാനൊരു രണ്ട് മൂന്നില്ലി മുരിങ്ങ പൊട്ടിച്ച് കൊടുത്തതൊന്ന് താളിച്ചു കേട്ടോ. ചെറിയൊരു താളിപ്പാണ് ഉണ്ടാക്കി കുഞ്ഞിച്ചട്ടിയിൽ. അത് നമ്മളാ ഒരു പാലപ്പച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു ചട്ടിയിലൊക്കെ വെക്കുമ്പോൾ നമ്മൾ എന്ത് സാധനം വെക്കുകയാണെങ്കിലും തിളച്ച് വല്ലാത്തൊരു തൂവലേക്കാറില്ല, എങ്ങനെ അടച്ച് വെച്ചാലും തിളച്ച് പുറത്തേക്ക് ഇങ്ങനെ ചിന്തിയോണ്ട് നിൽക്കും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഇതൊരു കയ്യിലിട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ പുറത്തേക്ക് ചിന്താതെ നിന്നോളും. പിന്നെ നമ്മളെ വീഡിയോ ഇതൊക്കെ പുതിയതായിട്ട് ആരെങ്കിലും ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. ആരെങ്കിലുമൊക്കെ പുതിയത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്തോളി. അപ്പോൾ ഇനി ഒരു ചോറീറ്റ കഴിഞ്ഞിട്ടാവൂലേ അടുത്ത വിശ്രമം. അപ്പോൾ വേഗം ഒന്ന് ചോറ് തിന്നട്ടെ. പിന്നെ കിഴങ്ങ് പൊരി ഉണ്ട്, നമ്മൾ ഉഷാറൻ ചമ്മന്തി ഉണ്ട്, തേങ്ങാ ചമ്മന്തി ഉണ്ട്. പിന്നെ ഇതാക്കുന്ന നമ്മൾ അടിപൊളിയായിട്ട് വെച്ച ഏത്തക്കായൻ്റെ ഉപ്പേരിയും കൂടി ഉണ്ട് കേട്ടോ. നല്ല ഉഷാറായിട്ട് പള്ളർച്ചും ചോറ് തിന്നട്ടെ കേട്ടോ.